ശമ്പള സ്കെയിലിൽ പ്രൊഫഷണലായി നിയമിക്ക നിയമന അംഗീകാരം ലഭിച്ച അധ്യാപകർക്ക് കെ ഇ ആറിൽ നിഷ്കർഷിച്ചിട്ടുള്ള വ്യവസ്ഥകൾ പ്രകാരം അവധി ആനുകൂല്യങ്ങൾ നൽകുന്നതിനും സർക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പന്ത്രണ്ടിലെ കത്ത് പ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിച്ചവർക്കും ഈ ആനുകൂല്യം നൽകിയിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ ഫയൽ ചെയ്ത ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് നാലിന് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ ഭിന്നശേഷിക്കാർക്ക് സംവരണം ചെയ്തിട്ടുള്ള സീറ്റുകൾ ഒഴിച്ച് മറ്റൊഴിവുകൾ നിയമനങ്ങൾ നടത്തുന്നതിനായി നൽകിയിട്ടുള്ള അനുമതി നായർ സർവീസ് സൊസൈറ്റി മാനേജ്മെൻറ്റിന് കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകൾക്ക് മാത്രമാണ് ബാധകമെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. ആയതനുസരിച്ചാണ് സർക്കാർ തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. സുപ്രീം കോടതിയുടെ വിധിപ്രകാരം ഭിന്നശേഷി സംവരണം സംബന്ധിച്ച് നിയമനങ്ങൾ സമയബന്ധമായി നടത്തുന്നതിനും കാലതാമസം ഒഴിവാക്കുന്നതിനും ജില്ലാതല സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇനിമേൽ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഒരു കംപ്ലൈൻറ്റും ആരും ചെയ്യേണ്ട കാര്യമില്ല. പരാതിയുള്ളവർക്ക് ഈ സമിതിയിൽ കൊണ്ട് പരാതി കൊടുക്കുക. ഇനിമേൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ ഫിൻ നിന്ന് ഭിന്നശേഷി വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പട്ടിക ലഭ്യമാക്കി ജില്ലാതല സമിതികളാണ് സ്കൂൾ മാനേജ്മെൻറ്റുകൾക്കും അവർ ആവശ്യപ്പെടുന്ന ഭിന്നശേഷി വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥിയെ നിയമ നിയമനത്തിനായി നൽകുന്നത്. ജില്ലാതല സമിതി മുഖ മുഖേനയുള്ള ആദ്യത്തെ നിയമന പ്രക്രിയ ഒക്ടോബർ മാസം ഇരുപത്തഞ്ചിനകം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലാതല സമിതി മുഖേനയുള്ള നിയമന പ്രക്രിയ ആവശ്യമെങ്കിൽ വർഷത്തിൽ രണ്ട് തവണ നടത്തുവാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രസ്തുത സമിതി പരിശോധിക്കുന്ന അപേക്ഷകൾക്ക് ശേഷവും നിലനിൽക്കുന്ന പരാതികൾ പരിശോധിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ നവംബർ പത്തിനകം അദാലത്ത് സംഘടിപ്പിക്കുന്നതാണ്. അതോടുകൂടി സകല പ്രശ്നങ്ങളും തീരണമെന്ന് തീരണം തീരു തീരുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അദാലത്തിലേക്കുള്ള അപേക്ഷകൾ ഒക്ടോബർ മുപ്പതിനകം സംസ്ഥാനതല സമിതിയുടെ കൺവീനറായിട്ടുള്ള പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇനി അതിനും സമർപ്പിക്കാതെ പിന്നെ പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. സമന്വയ റോസ്റ്റർ പ്രകാരം ഏകദേശം ഏഴായിരം ഒഴിവുകളെങ്കിലും ഭിന്നശേഷി നിയമനത്തിന് മാനേജർമാർ മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ ആയിരത്തി നാനൂറ് ഒഴിവുകൾ മാത്രമാണ് നിലവിൽ നിയമനത്തിനായി മാനേജർമാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ ഭിന്നശേഷി സംവരണം അട്ടിമറിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഏതാനും മാനേജർമാർ സ്വീകരിക്കുന്നത്. ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്ന സ്കൂളുകളിൽ മാത്രം ഭിന്നശേഷി ഉദ്യോഗാർത്ഥികളെ നിയമിക്കുകയും ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്ത കാത്തിരുന്ന് ഭാവിയിൽ മാനേജർ അവ മാനേജർ കാത്തിരുന്ന് ഭാവിയിൽ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തുനിന്ന് മറ്റു നിയമനം നടത്താമെന്ന അവസ്ഥ ഉണ്ടാകും.
അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഏറ്റവും ഒടുവിൽ വളരെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സംസ്ഥാന അടിസ്ഥാനത്തിൽ നാം നടത്തുന്നത്. ജില്ലാ അടിസ്ഥാനത്തിൽ അവർക്ക് പരാതി കൊടുക്കാം. ഇതൊന്നും ചെയ്യാതെ വീണ്ടും ഇത് നിയമനമൊന്നും നടത്താതെ ഗവൺമെൻറ് ഉപദ്രവിക്കുന്നു എന്നുള്ള നിലയിൽ ചില സമരങ്ങളൊക്കെ തന്നെ നടത്തിയത് വസ്തുതകൾക്ക് നിര നിര നിരക്കാ നിരക്കുന്നതല്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണ്. തസ്തിക നിർണയവും കുട്ടികളുടെ യു ഐ ഡിയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനെട്ടിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉത്തരവ് പ്രകാരം സ്കൂളുകളിൽ ഇൻവാലിഡ് യു ഐ ഡി ഉള്ള വിദ്യാർത്ഥികളുടെ യു ഐ ഡി വാലിഡ് ആക്കി സമന്വയിൽ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം ഇരുപത് വരെ നീട്ടി സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ആറാം പ്രവൃത്തി ദിനത്തിൽ യു ഐ ഡി ഉള്ള കുട്ടികളെ വ്യവസ്ഥകൾക്ക് വിധേയമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ തസ്തിക നിർണയത്തിന് പരിഗണിക്കുന്ന വിഷയം സർക്കാർ പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിരണ്ടിന് ഇത് സംബന്ധിച്ച ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. സ്കൂൾ ബസ്സുകളിൽ ക്യാമറ സ്ഥാപിക്കുന്നത്. സ്കൂൾ കുട്ടികളുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളിൽ മുൻവശത്തും പുറകിലും അകത്തും ക്യാമറ വെക്കണമെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നതിനാൽ പ്രസ്തുത നിർദ്ദേശം പിൻവലിക്കണമെന്ന ആവശ്യം പരിഗണിക്കാൻ ആകില്ല. ലാബ് അറ്റൻഡ അറ്റൻഡ അറ്റൻഡന്മാരുടെ ടെസ്റ്റ്. ലാബ് അറ്റൻഡന്മാരുടെ ടെസ്റ്റ് അവർ നിയമന സമയത്ത് പാസ്സാകണമെന്നില്ലെന്നും നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് പാസ്സായാൽ മതിയെന്നും സ്പെഷ്യൽ റൂൾസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തസ്തിക മാറ്റം വഴി ഏഴാം ക്ലാസ് യോഗ്യതയും നേരിട്ടുള്ള നിയമനവും വഴി എസ് എസ് എൽ സി യോഗ്യതയും ഉള്ളവരാണ് സർവീസിലുള്ളത്. ലാബ് അറ്റൻഡേഴ്സ് പരീക്ഷ കൃത്യമായ ഇടവേളയിൽ നടത്തുവാൻ കഴിഞ്ഞിരുന്നില്ല ഇല്ലെന്ന് കഴിഞ്ഞിരുന്നില്ല. നാലോ അഞ്ചോ വർഷങ്ങളുടെ വ്യത്യാസം പരീക്ഷ നടത്ത നടത്തിപ്പിൽ വന്നിരുന്നു. നിലവിൽ സർവീസിലുള്ള ഭൂരിപക്ഷം ലാബ് അസിസ്റ്റന്റുമാർക്കും പരീക്ഷ പാസ്സാകാൻ സാധിച്ചില്ല. ഇതുമൂലം വർഷത്തിൽ കിട്ടേണ്ട ഇൻക്രിമെൻറ്റ്, ഗ്രേ ഗ്രേഡ് തുടങ്ങിയ സേവന ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിച്ചിരുന്നില്ല. അടിസ്ഥാന യോഗ്യത ടെസ്റ്റിൻ്റെ അംഗീകൃ അംഗീകൃത സിലബസ് എന്നിവ സംബന്ധിച്ചൊരു യോഗം വിളിച്ചു ചേർക്കുവാൻ S C R T C S C R T A ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.